എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ടർക്കി ഫാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലത്തെ ഇവരുടെ കുറേ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നൂറ്റി അമ്പതിനടുത്ത് പീസസ് നമുക്ക് കൊടുക്കാനുണ്ട്. ഇത് വെയിറ്റ് വരുന്നതൊരു അഞ്ച് തൊട്ടൊരു പത്ത് പതിനൊന്ന് കിലോ വരെ വെയിറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ പ്രായം ഒരു ആറ് തൊട്ട് ഏഴ്, മാക്സിമം ഏഴ് ആ ഒരു റേഞ്ച് പ്രായത്തിലാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇറച്ചി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല തിന്നാൻ പറ്റുന്നൊരു പ്രായമാണ്. വേറെ നമുക്കൊരു ബാച്ച് ഉണ്ട്, അതൊരു ഓൾമോസ്റ്റ് എയ്റ്റ് ടു നയൻ മന്ത്സിൻ്റെ പ്രായമുള്ള അവർക്ക് എനിക്ക് തോന്നുന്നു പത്ത് കിലോയിൽ മേളിൽ വെയിറ്റ് ഉള്ള അവിടെ കിടക്കുന്നത്. അത് ഞാൻ നമ്മളെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിൽ ഏകദേശം എട്ട് ടു പത്ത് മാസം വരെ പ്രായമുള്ളത്. ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഏകദേശം ഒരു ആറ് തൊട്ട് ഏഴ് മാസം വരെ പ്രായമുള്ളതാണ്. ഏകദേശം നൂറ്റി അമ്പതിനടുത്ത് പീസസ് ഉണ്ട്. ഇതിപ്പം നമ്മൾ വിൽപ്പനയ്ക്ക് ഇട്ടേക്കുന്നതാണ്. ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പം ഇവരെ വിൽക്കാൻ ഉള്ളതാണ്. അന്നേരം ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ അതിൻ്റെ നമ്പർ കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇമെയിൽ I D. അന്നേരം അതിനകത്ത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഷെയർ ചെയ്യാം.